നമസ്കാരം. Hamas തീവ്രവാദ സംഘടന എപ്പോഴും ഇങ്ങനെയാണ്. അവരുടെ നേതാക്കളാരെങ്കിലും കൊല്ലപ്പെട്ടാൽ അപ്പോൾ തന്നെ പ്രസ്താവന ഇറക്കും, അയാൾ കൊല്ലപ്പെട്ടിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല, പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന്. ഒരുപക്ഷെ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴായിരിക്കും പിന്നീട് അവർ പുറത്തുവിടുന്നത് ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഇയാൾ കൊല്ലപ്പെട്ടു എന്ന്. ഇത് തന്നെയാണ് ഇപ്പോൾ Hamas ഇൻ്റെ അപ്രഖ്യാപിത തലവനായിരുന്ന മുഹമ്മദ് സിൻവറിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് Hamas സമ്മതിച്ചിരിക്കുന്നത് ഇയാൾ കൊല്ലപ്പെട്ടു എന്ന്. ശരിക്കും മെയ് മാസത്തിലാണ് മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടത്. Hamas തലവനായിരുന്ന യാഹ്യ സിൻവറിൻ്റെ ഇളയ സഹോദരനാണ് മുഹമ്മദ് സിൻവർ. ചേട്ടൻ്റെ മരണത്തിന് ശേഷം ശരിക്കും Hamas ഇൻ്റെ നേതൃത്വം ഇയാൾ അനൗദ്യോഗികമായി ഏറ്റെടുക്കുകയും പിന്നീട് അങ്ങോട്ട് നിരവധി ക്രൂരകൃത്യങ്ങൾ ചെയ്യുകയും ചെയ്ത വ്യക്തിയാണ് മുഹമ്മദ് സിൻവർ. ഇയാളെ ജനങ്ങൾ വിശേഷിപ്പിക്കുന്നത് Khan Younis ഇലെ കശാപ്പുകാരനെന്നാണ്. ഇയാളുടെ ചേട്ടൻ യാഹ്യ സിൻവറിനെ Gaza യിലെ കശാപ്പുകാരനെന്ന് വിളിക്കുമ്പോൾ അനിയനെ വിളിക്കുന്നത് Khan Younis ഇലെ കശാപ്പുകാരനെന്നാണ്. ക്രൂരതയുടെ കാര്യത്തിൽ ഇയാൾ ചേട്ടനെയും കടത്തിവെട്ടും എന്നാണ് പറയപ്പെടുന്നത്. ആളുകളെ അതിഭീകരമായ രീതിയിൽ കൊല്ലാക്കൊല ചെയ്യുന്ന കാര്യത്തിൽ ഇയാൾ വല്ലാതെ ആസ്വദിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഇയാളൊരു തികഞ്ഞ രതിവൈകൃതക്കാരനാണ് എന്നാണ് പറയപ്പെടുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെയുള്ള എല്ലാവരെയും അതിക്രൂരമായ രീതിയിൽ ലൈംഗികമായി പീഡിപ്പിച്ചതിന് ശേഷം കൊന്നുകളയുക, ആ അവരുടെ മരണോപ്രളയം കണ്ട് ആസ്വദിക്കുക, ഇതൊക്കെ ഇയാളുടെ പ്രധാനപ്പെട്ട വിനോദങ്ങളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും കഴിഞ്ഞ മെയ് മാസത്തിൽ Israel സൈന്യം നടത്തിയ ആക്രമണത്തിലാണ് അന്ന് ഇയാൾ കൊല്ലപ്പെട്ടത്. അതും അവിടുത്തെ ഒരു ആശുപത്രിക്കുള്ളിൽ ഇയാൾ വളരെ സുരക്ഷിതനായി കഴിയുകയായിരുന്നു. ഈ ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തിയാണ് മുഹമ്മദ് സിൻവറിനെ അന്ന് വധിച്ചത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ചിത്രത്തിൽ യാഹ്യ സിൻവറും മുഹമ്മദ് സിൻവറും ഒപ്പം അവരുടെ പ്രധാനപ്പെട്ട പല Hamas നേതാക്കളുടെയും കൊല്ലപ്പെട്ടവരുടെയൊക്കെ തന്നെ ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തലക്കെട്ടായിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്, ഇവരെല്ലാവരും ഞങ്ങളുടെ സംഘടനയുടെ രക്തസാക്ഷികളാണ് എന്ന്. ഏതായാലും രക്തസാക്ഷികളുടെ കൂട്ടത്തിൽപ്പെട്ടതോടുകൂടി മുഹമ്മദ് സിൻവറും കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം ഇതോടെ സ്ഥിരീകരിക്കുകയാണ്. Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർ Gaza യിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ, ഈ Hamas സംഘടനയെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാതെ തങ്ങൾക്കിനി വിശ്രമമില്ല എന്ന പ്രഖ്യാപനത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ Israel സൈന്യം അവിടെ ഈ രീതിയിലുള്ള സൈനിക നടപടി നടത്തുന്നത്. മാത്രമല്ല, മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ പുറത്തു വരുന്നത് Hamas ഇൻ്റെ വക്താവിനെയും അവർ വധിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അബു ഒബൈദ എന്നാണ് ഇയാളുടെ പേര്. ഇയാൾക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. മറ്റ് വക്താക്കളെ അപേക്ഷിച്ച് ഇയാൾ വാർത്താ സമ്മേളനങ്ങൾക്കും മറ്റും എത്തുമ്പോൾ മുഖം മൂടിക്കെട്ടിയ നിലയിലായിരിക്കും. ഇയാൾ ശരിക്കും എങ്ങനെ ഇരിക്കുമെന്നുള്ളത് നാട്ടുകാരും കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Israel സൈന്യം ഇയാളുടെ യഥാർത്ഥ ചിത്രം പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇയാൾക്കുള്ള മറ്റൊരു വലിയ പ്രത്യേകത, Israel ഇനെതിരെയും Hamas ഇന് അനുകൂലമായും കള്ളക്കഥകൾ മെനയുന്ന കാര്യത്തിൽ ഇയാൾ ഗീബൽസിനെയും തോൽപ്പിക്കും എന്നാണ് പറയപ്പെട്ടിരുന്നത്. മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുക മാത്രമല്ല ഇയാൾ ചെയ്തിരുന്നത്, ജനങ്ങളെയും Israel ഇന് എതിരാക്കുന്ന തരത്തിലുള്ള നിരവധി കള്ളപ്രചരണങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള വ്യാജ പ്രചരണങ്ങളും നടത്തുന്നതൊക്കെ തന്നെ ഇയാളുടെ ഒരു സ്ഥിരം രീതിയായിരുന്നു.
പലപ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ Israel Gaza നടത്തുന്ന സൈനിക നടപടികൾക്ക് എതിരായ അഭിപ്രായങ്ങൾ ഉയരുന്നത് ഇയാളുടെ പല പോസ്റ്റുകളും അതല്ലെങ്കിൽ ഇയാൾ നടത്തുന്ന വാർത്താ സമ്മേളനങ്ങളും കണ്ടിട്ടായിരുന്നു. രണ്ടുപേർ മരിച്ചാൽ ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടു എന്ന രീതിയിൽ കള്ളം പറഞ്ഞ് വ്യാപകമായി പ്രചരണം നടത്തുന്നത് ഇയാളുടെ ഒരു സ്ഥിരം രീതിയായിരുന്നു. നേരത്തെ തന്നെ Israel ഇയാളെ നോക്കി വച്ചിരിക്കുകയായിരുന്നു. കാരണം ഇയാളെപ്പോലുള്ള ഒരാൾ Hamas ഇൻ്റെ വക്താവായി അവിടെ ഇരിക്കുകയാണെങ്കിൽ Israel ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഇയാൾ കള്ളന്യായങ്ങൾ കണ്ടുപിടിക്കുകയും വിചിത്രമായ വ്യാഖ്യാനങ്ങൾ നൽകി പെരുപ്പിച്ച് കാണിച്ച് ആ Israel ഇനെ ലോകത്തിന് മുന്നിൽ മോശക്കാരാക്കാൻ ശ്രമിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളായിരുന്നു ഈ ഒബൈദ. ഏതായാലും ഒബൈദയുടെ കൂടെ മരണത്തോടുകൂടി Hamas ഇന് വലിയൊരു തിരിച്ചടി ഇപ്പോൾ ഏറ്റിരിക്കുകയാണ്. കാരണം അവർ കാണിക്കുന്ന ഈ ക്രൂരകൃത്യങ്ങളെല്ലാം തന്നെ മറച്ചു വയ്ക്കാനും ലോകത്തിന് മുന്നിൽ ഞങ്ങൾ മാന്യന്മാരാണ്, Israel ആണ് ഇവിടെ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത് എന്ന് ബോധ്യപ്പെടുത്താനുമായി ശ്രമം നടത്തിയിരുന്ന ഒരാളാണ്. അതിലൊരു പരിധി വരെ അയാൾ വിജയിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഏതായാലും ഒബൈദയും കൊല്ലപ്പെട്ടു എന്നുള്ളത് Israel ഇനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ്. ഇയാൾ താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേർക്ക് നടന്ന ആക്രമണത്തിൽ ഏതാണ്ട് പതിനൊന്നോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അത് ഇയാളുടെ കുടുംബാംഗങ്ങളായിരുന്നു ഒപ്പം ഉണ്ടായിരുന്നോ അതോ തീവ്രവാദികളാണോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. ഏതായാലും Israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർ മേൽക്കൈ നേടിക്കഴിഞ്ഞിരിക്കുന്നു. Hamas തോൽവിയുടെ പാതയിലാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ കൊല്ലപ്പെട്ട മുഹമ്മദ് സിൻവറിൻ്റെ ചിത്രം ഇപ്പോൾ അവർ പുറത്തുവിട്ട് അയാൾ കൊല്ലപ്പെട്ടു എന്ന് ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നത്. ഏതായാലും ഇവരുടെ ഈ വ്യാജ പ്രചരണങ്ങൾക്കെല്ലാം തന്നെ നേതൃത്വം കൊടുത്തിരുന്ന ഒബൈദയെയും അവർ വധിച്ചതോടുകൂടി Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇനി ലോകത്തിന് മുന്നിൽ അത്രയധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇനി അധികം കള്ളപ്രചരണം നടത്താൻ Hamas ഇന് ആളില്ല എന്നുള്ളതാണ് വാസ്തവം.